നമസ്കാരം, ഏവർക്കും ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ആലപ്പുഴ നഗരത്തിൽ വൻ തീപിടുത്തം. ആലപ്പുഴ ഇരുമ്പ് പാലത്തിന് പടിഞ്ഞാറ് വശമുള്ള ഇലക്ട്രോണിക്സ് സ്ഥാപനത്തിലാണ് തീപിടുത്തമുണ്ടായത്. ഫയർഫോഴ്സ് എത്തി തീയണച്ചുകൊണ്ടിരിക്കുന്നു. അടുത്തുള്ള പ്ലൈവുഡ് സ്ഥാപനത്തിനും തീ പിടിച്ചിട്ടുണ്ടോ എന്ന് സംശയിക്കുന്നു. എന്തായാലും ആളപായം ഒന്നും ഉണ്ടായിട്ടില്ല എന്നത് വളരെ ആശ്വാസമാണ്. ഏഹ് നാശനഷ്ടം സ്ഥിരീകരിച്ചിട്ടില്ല. പരിസര പ്രദേശം പുക കൊണ്ട് മൂടിയിരിക്കുന്നു. ഏഹ് ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്ന് വ്യക്തമല്ല. എന്തായാലും വിശദമായ റിപ്പോർട്ടിലേക്ക് ഉടനെ എത്തുന്നതായിരിക്കും.